വിചാരം.
സംസ്കാരവും ജീവിതവുമായി മുഖാമുഖം.
പ്രിയ ശ്രോതാക്കളെ, വിചാരത്തിൽ ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനും പിന്നെ ഒരു തരത്തിലൊരു ചരിത്ര അന്വേഷിയും ആയ വ്യക്തിയാണ് പി പ്രകാശ്. അദ്ദേഹം കുറേയേറെ ബുക്കുകൾ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ സാധാരണ ജനങ്ങൾക്ക് കൗതുകം തോന്നുന്ന തരത്തിലുള്ള ചില വിശേഷങ്ങൾ ബുക്കായി പ്രസിദ്ധീകരിച്ചുകൊണ്ട് നമ്മുടെ ചരിത്രത്തിലേക്ക് നമ്മളെ കൈപിടിച്ച് നടത്തിക്കൊണ്ടു പോകുന്ന ഒരു വ്യക്തി കൂടിയാണ്. വേറെ തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓരോ സ്ഥലത്തിനും അതിൻ്റെ പേരിനും ഒക്കെ ഒരു ചരിത്രം ഉണ്ടായിരിക്കും. ആ ചരിത്രം അന്വേഷിച്ച് കണ്ടുപിടിച്ച് ഒരു പുസ്തകമായിട്ട് പിന്നെ ചില ആനുകാലികങ്ങളിലും മറ്റുമൊക്കെ ഇത് എഴുതിയൊക്കെ ജനങ്ങളുടെ മുന്നിൽ ആ സ്ഥലത്തിന് അങ്ങനെ പേര് വരാനുള്ള കാരണം എന്താണ് എന്നൊക്കെ വ്യക്തമാക്കി തന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ഈ അന്വേഷണത്തിൽ എങ്ങനെയാണ് അതിനൊരു താല്പര്യം വന്നത്, എന്തൊക്കെ പ്രതിബന്ധങ്ങൾ ഉണ്ടായിരുന്നു, എങ്ങനെ ഇത് രൂപപ്പെടുത്തിയെടുത്തു എന്നുള്ളതെല്ലാം അദ്ദേഹത്തിനോട് ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പൊ താങ്കൾക്ക് ആകാശവാണിയുടെ വിചാരത്തിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ ചോദിക്കട്ടെ, ഈ ചരിത്രം എന്ന് പറയുന്ന എല്ലാവരും ഒരു ബോറൻ വിഷയമായിട്ട്, മടുപ്പിക്കുന്ന ഒരു വിഷയമായിട്ടാണ് കണക്കിലെടുക്കുക. താങ്കളൊരു മാധ്യമ പ്രവർത്തകനായിട്ട് ഔദ്യോഗിക ജീവിതമൊക്കെ തുടങ്ങിയ ഒരു വ്യക്തിയാണ്. അപ്പൊ എങ്ങനെ ഈ ചരിത്രത്തിന്റെ വഴിയിലേക്ക് വന്നു? അതിനെന്തെങ്കിലും ഒരു പ്രത്യേക കാരണമുണ്ടോ?
ചരിത്രം എന്നത് ഒരു ബോറൻ വിഷയമാണ് എന്ന് എന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ചരിത്രം, ഈ ചരിത്രം എഴുതുന്നവരും ചരിത്രം പഠിപ്പിക്കുന്നവരും ബോറിംഗ് ആയിട്ടുള്ള രീതിയിൽ അത് കൈകാര്യം ചെയ്യുന്നതുകൊണ്ടാണ് അത് ബോറൻ വിഷയമായിട്ട് ആളുകൾക്ക് തോന്നുന്നത്. വളരെ ലളിതമായിട്ട് സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറയുകയും എഴുതുകയും ചെയ്താൽ ഒരു വിഷയവും നമുക്ക് വിരസമായിട്ട് അനുഭവപ്പെടില്ല. അപ്പോൾ ഞാൻ ഈ കൊച്ചിയിലെ സ്ഥലനാമങ്ങളുടെ ചരിത്രം എന്ന പേരിൽ ഇറങ്ങിയ എൻ്റെ പുതിയ പുസ്തകം അത് വളരെ ലളിതമായിട്ടാണ് ഓരോ സ്ഥലങ്ങളുടെയും പേര് എങ്ങനെ ഉത്ഭവിച്ചു എന്ന് പറയുന്നത്. സാധാരണക്കാർക്ക് താല്പര്യം തോന്നുന്ന രീതിയിൽ തന്നെയാണ്. ഒന്നാമത് ഇത് ആദ്യം മാതൃഭൂമി പത്രത്തിൽ പതിവായിട്ട് പ്രസിദ്ധീകരിച്ചിരുന്ന ഒരു പംക്തിയാണ് സ്ഥലനാമം എന്നുള്ള പേരിൽ. പത്തിരുന്നൂറോളം സ്ഥലങ്ങളെപ്പറ്റി അതിൻ്റെ അകത്ത് എഴുതി. അപ്പോൾ ഇതിനു മുമ്പ് ഈ കൊച്ചിയിലെ സ്ഥലനാമങ്ങളെപ്പറ്റി ഒരു പുസ്തകം, ആദ്യത്തെ പുസ്തകം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ കോമാട്ടിൽ അച്യുതമേനോൻ എഴുതിയ കൊച്ചിയിലെ സ്ഥലനാമങ്ങൾ എന്ന പേരിലുള്ള പുസ്തകമാണ്. പിന്നീട് അതും വളരെ വർഷങ്ങൾക്ക് മുമ്പാണ് പ്രശസ്തനായ സ്ഥലനാമ ചരിത്രകാരൻ വി വി കെ വാലത്ത് അദ്ദേഹം എറണാകുളം ജില്ലയിലെ സ്ഥലനാമങ്ങളെക്കുറിച്ച് ഒരു പുസ്തകം എഴുതി. സത്യത്തിൽ ആ പുസ്തകമാണ് എനിക്ക് ഈ മേഖലയിലേക്ക് വരാൻ ഒരു എന്നിൽ താല്പര്യം ഉണർത്തിയത്. അതിൽ വാലത്ത് മാഷ് എഴുതാത്ത കുറേ അധികം സ്ഥലങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് അത്തരം സ്ഥലങ്ങളുടെ പേരെങ്ങനെ ഉണ്ടായി എന്നറിയാൻ വലിയ ഒരു കൗതുകം തോന്നി. അങ്ങനെയാണ് ഞാൻ ഇതിൻ്റെ പിന്നാലെ ഇറങ്ങി തിരിച്ചത്. വാലത്ത് മാഷിൻ്റെ പുസ്തകവും ഒരു അക്കാഡമിക് ക്യാരക്ടറുള്ള ഒരു പുസ്തകമാണ്. ഒരു ഗവേഷണ പ്രബന്ധം പോലെയുള്ള ഒരു പുസ്തകമാണ്. അതൊരു ഗവേഷണ പ്രബന്ധം തന്നെയാണ്. കേരള സാഹിത്യ അക്കാദമിയുടെ റിസർച്ച് ഫെലോഷിപ്പ് ഉപയോഗപ്പെടുത്തി തയ്യാറാക്കിയ പുസ്തകമാണ്. അത് ഒരുപക്ഷെ സാധാരണക്കാർക്ക് അത്ര രസകരമായി ആയ ഒരു വായനാ അനുഭവം നൽകിയെന്ന് എന്ന് വരില്ല. ഞാൻ പക്ഷേ എഴുതിയിരുന്നത് ഈ പത്രത്തിലായതുകൊണ്ട് പത്രവായനക്കാർ സാധാരണക്കാരാണ്. സാമാന്യ വിദ്യാഭ്യാസം മാത്രമുള്ള ആളുകൾ കൂടി വായിച്ചാൽ രസകരമായിട്ട് തോന്നണം എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഞാൻ അതിലെ ലേഖനങ്ങൾ തയ്യാറാക്കിയത്. പിന്നീട് പുസ്തകമാക്കിയപ്പോൾ അതിൽ ചില പരിഷ്കരണങ്ങളൊക്കെ പറ്റി ചിലതൊക്കെ ഒഴിവാക്കി, ചിലത് കൂട്ടിച്ചേർക്കുകയൊക്കെ ഒക്കെ ചെയ്തു. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ എഴുതിയിട്ടുള്ള പുസ്തകങ്ങളൊക്കെ തന്നെ ഞാൻ അധികം ധാരാളം വിവർത്തനങ്ങളുണ്ട് ഒക്കെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ എഴുതുമ്പോൾ അത് ആർക്ക് വായിച്ചാലും മനസ്സിലാവണം എന്ന ഒരു ഒരു ലക്ഷ്യം എനിക്ക് ഉണ്ടായിരുന്നു എല്ലാ കാര്യങ്ങളും.
അതാണ് അടിസ്ഥാന തത്വം അല്ലേ?
അതെ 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 അതെ.
അല്ല, ഇപ്പോൾ നമ്മളൊരു പുസ്തകം വായിക്കപ്പെടണമെങ്കിൽ അത് വായിക്കുന്ന ആൾക്ക് അതിൽ ഒരു ഔത്സുഖ്യവും അല്ലെങ്കിൽ അതിനൊരു താല്പര്യമൊക്കെ ജനിക്കുന്ന രീതിയിലുള്ള ഒരു രചനാശൈലി വന്നാലേ പറ്റുള്ളൂ എന്നുള്ളതാണ് അല്ലേ?
അതെ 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 അതെ.
ആ
ആ എൻ്റെ പുസ്തകം എല്ലാവരും വായിക്കണം എന്ന് എനിക്കുണ്ട്. ഇപ്പോൾ പണ്ഡിതന്മാർക്ക് പാണ്ഡിത്യ പ്രകടനം പോലെ ചിലർ ചിലർ ഗദ്യം കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് എഴുതിയാൽ പണ്ഡിതന്മാർക്ക് മനസ്സിലാവും, സാധാരണക്കാർ അത് വായിക്കണ്ട എന്ന് വയ്ക്കും. അതേസമയം വളരെ ലളിതമായിട്ട് എഴുതിയാൽ അത് പണ്ഡിതന്മാർക്കും വായിക്കാം, സാധാരണക്കാർക്കും വായിക്കാം.
അപ്പോൾ ഈ ചരിത്രം അന്വേഷിച്ച് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നേരത്തെ പറഞ്ഞ രണ്ടുപേരുടെ കാര്യങ്ങൾ പറഞ്ഞു, അവരന്വേഷിച്ച വഴിയിൽ തന്നെയാണോ താങ്കൾ മുന്നോട്ട് പോയത്, അതോ മറ്റെന്തെങ്കിലും വഴികൾ സ്വീകരിച്ചിരുന്നോ അതിന്?
അവരന്വേഷിച്ച വഴിയാണ് എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ കോമാട്ടിൽ അച്യുതമേനോൻ ആദ്യത്തെ പുസ്തകമാണ് എഴുതുന്നത്. അന്ന് വേറെ പുസ്തകങ്ങളില്ല, സ്ഥലനാമത്തെ പറ്റിയ പുസ്തകമില്ല.
അതെ അതെ, പറഞ്ഞു കേട്ട അറിവൊക്കെ ആയിരിക്കും അത്.
അതിനു മുമ്പേ ആ പറഞ്ഞിട്ട് അറിവ് മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നത് മലയാളത്തിൽ ആദ്യമായിട്ട് സ്ഥലനാമ പഠനം നടത്തിയത് വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികളാണ്.
ആ
ചട്ടമ്പി സ്വാമികൾ കുറേ സ്ഥലങ്ങളുടെ പേരെങ്ങനെ ഉണ്ടായി എന്നുള്ളതിനെ പറ്റി എഴുതിയിട്ടുണ്ട്. പിന്നീട് അതുപോലെ പലരും Kattakada Divakaran, Vilakkudi Rajendran, S Guptan Nair, professor P A Ramachandran Nair, Idamaruku Joseph Idamaruku, ഇവരൊക്കെ എഴുതിയിട്ടുണ്ട്.
അതെ.
അപ്പം ഞാൻ ഇത് എഴുതി തുടങ്ങുമ്പോൾ എനിക്കുള്ള ഒരു വലിയ സൗകര്യം, വാലത്ത് മാഷിനെ പോലെ ഒരാൾ എഴുതിയ ഒരു ഒരു അടിസ്ഥാന ഗ്രന്ഥമുണ്ട്. അപ്പം എനിക്ക് അതൊരു വലിയ വഴികാട്ടിയാണ്. ഈ വാലത്ത് മാഷിൻ്റെ പുസ്തകം എനിക്കൊരു വലിയ വഴികാട്ടിയാണ്. വാലത്ത് മാഷ് എൻ്റെ സുഹൃത്തായിരുന്നു. എന്നെക്കാളൊക്കെ വളരെ പ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും ഞാൻ സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കുമ്പോൾ അദ്ദേഹമായിട്ട് ബന്ധം പുലർത്താറുണ്ടായിരുന്നു. എൻ്റെ
അപ്പം അങ്ങനെ ഈ സ്ഥലനാമങ്ങളുടെ ചരിത്രത്തിലേക്ക് അങ്ങനെ ഒരു ബന്ധം കൂടി ഉണ്ടെന്ന് പറയാം അല്ലേ?
ആ ഉണ്ട് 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 ഉണ്ട്.
ആ താല്പര്യം വരാൻ. ആ
ഈ സ്ഥലനാമങ്ങളുടെ ചരിത്രം എഴുതുന്നതിന് മുമ്പ് ഞാൻ എഴുതിയത് എഴുതിയ രണ്ട് പുസ്തകങ്ങൾ ഭാഷാശാസ്ത്രം സംബന്ധിച്ചാണ്. ഒന്ന് പദശുദ്ധി, മലയാളത്തിൽ പതിവായിട്ട് തെറ്റുന്ന വാക്കുകളെ കുറിച്ചിട്ടുള്ള ഒരു പുസ്തകം. മറ്റൊന്ന് വാക്കേ വാക്കേ കൂടെവിടെ എന്ന ഒരു പുസ്തകമാണ്. നൂറ്റി നാൽപ്പത് വാക്കുകളുടെ ഉത്ഭവം. അപ്പോൾ ഈ വാക്കുകളുടെ നിഷ്പത്തി പോലെ തന്നെയാണ് സത്യത്തിൽ സ്ഥലനാമങ്ങളുടെ ഉത്ഭവം എന്നും പറയുന്നത്.
അപ്പോൾ രണ്ടിലും ചരിത്രം അന്വേഷിക്കുന്ന ഒരു കാര്യമുണ്ട്.
അതാണ് ചരിത്രം. മറ്റത് വാക്കുകളുടെ ചരിത്രം, ഇത് സ്ഥലപ്പേരുകളുടെ ചരിത്രം എന്നേ ഉള്ളൂ.
അപ്പോൾ ഈ വാലത്ത് മാഷിൻ്റെ ആ പുസ്തകത്തിൽ നിന്നാണ് ആദ്യം ഉൾക്കൊണ്ടുകൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നുള്ളതൊക്കെ എങ്ങനെയാണ് തീരുമാനിച്ചത്?
അത് ഞാൻ തീരുമാനിച്ചത്, ഞാൻ പറഞ്ഞല്ലോ മാതൃഭൂമിയിൽ കോളമാണല്ലോ തുടങ്ങിയത്.
അതെ
അപ്പോൾ ഒരു കോളം തുടങ്ങുമ്പോൾ ആദ്യമായിട്ട് തുടങ്ങേണ്ട സ്ഥലനാമം തീർച്ചയായിട്ടും kochi തന്നെയാണ്. kochi യിൽ നിന്നാണ് ഞാൻ തുടങ്ങിയത്. kochi എനിക്കങ്ങനെ ഗവേഷണമൊന്നും നടത്തേണ്ട ആവശ്യം വന്നില്ല. ഇപ്പോൾ വാലത്ത് മാഷിൻ്റെ പുസ്തകത്തിൽ kochi യെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ എഴുതിയ സ്ഥലനാമങ്ങളെല്ലാം kochi, എറണാകുളം, തൃപ്പൂണിത്തുറ, ആലുവ, കളമശ്ശേരി, ഇടപ്പള്ളി, പറവൂര്, ഇതൊക്കെ വാലത്ത് മാഷിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് അതിൻ്റെ അകത്ത് കൂടുതൽ ഒരു ഗവേഷണവും നടത്തേണ്ട ആവശ്യം വന്നില്ല. അപ്പോൾ പലരും ആക്ഷേപിക്കുകയും ചെയ്തു, വാലത്ത് മാഷ് എഴുതിയതാണല്ലോ, അത് വാലത്ത് മാഷിൻ്റെ പകർത്തി വെച്ചതല്ലേ എന്ന ഒരു ആക്ഷേപം വന്നു.
അതെ,
അപ്പോൾ എൻ്റെ ഉദ്ദേശം ബേസിക്കായിട്ട് ആദ്യം ഈ സ്ഥലങ്ങളെക്കുറിച്ച് പറയുക, പ്രധാന സ്ഥലങ്ങൾ.
പ്രധാന സ്ഥലങ്ങൾ.
ആ കാരണം ഞാൻ അത് ആദ്യം ഞാൻ എഴുതിയ സ്ഥലങ്ങളെക്കുറിച്ചൊക്കെ വളരെ കുറച്ച് എഴുതിയിട്ടുള്ളൂ. കൊച്ചിയുടെ പേരെങ്ങനെ ഉണ്ടായി എന്ന് മാത്രമേ ഉള്ളൂ.
കൊച്ചിയുടെ പേര് ഇപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ഒന്ന് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ.
ആ ജനങ്ങൾക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കാമല്ലോ. കൊച്ചിയുടെ പേര് അത് ഒരു പഴയ ഒരു കഥയുണ്ട്. അത് കഥ മാത്രമാണ്, അതിന് ഒരടിസ്ഥാനവുമില്ല. അതായത് വൈശ്രവണൻ അദ്ദേഹത്തിൻ്റെ പുത്രി ബാല, ബാലയ്ക്ക് വേണ്ടി ഒരു നഗരം സ്ഥാപിച്ചു. അതിന് ബാലപുരി എന്നായിരുന്നു പേര്. പിന്നീട് അത് ഈ ബാലപുരി മലയാളത്തിലേക്ക് ബാല എന്ന് പറഞ്ഞാൽ കൊച്ച്, കൊച്ചുപുരി ആയി. പിന്നെ അത് കൊച്ചിയായി. ഇത് കഥ മാത്രമാണ്. സത്യത്തിൽ ശാസ്ത്രീയമായിട്ട് നമ്മൾ അന്വേഷിച്ച് പോകുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്നാം ആണ്ടിൽ വലിയ ഒരു പ്രളയസമാനമായ ഒരു വെള്ളപ്പൊക്കം ഉണ്ടായി. അപ്പോൾ ആ കാലത്ത് കേരളത്തിലെ ഏറ്റവും വലിയ തുറമുഖം കൊടുങ്ങല്ലൂരായിരുന്നു. അതിന് കൊടുങ്ങല്ലൂർ എന്നായിരുന്നില്ല പേര്, ചിങ്ങരഴി എന്നായിരുന്നു അതിൻ്റെ പേര്. പക്ഷേ ഈ വലിയ വെള്ളപ്പൊക്കത്തിൽ ഈ കുത്തിയൊലിച്ചു വന്ന വെള്ളത്തിൽ ആ തുറമുഖം അപ്പാടെ ഒഴുകിപ്പോയി എന്ന് തന്നെ പറയാം. എന്നിട്ട് ആ കുത്തിയൊലിച്ചു വന്ന മണ്ണൊക്കെ കൂടി ഡെപ്പോസിറ്റ് ചെയ്തത് ഈ മട്ടാഞ്ചേരി അടുത്തുള്ള ഭാഗത്താണ്. ഇപ്പോൾ കൊച്ചി തുറമുഖം നിൽക്കുന്ന ആ ഭാഗം, അവിടെ ഒരു ചെറിയ അഴി, അന്ന് തുറമുഖത്തിന് അഴി എന്നാണ് പറയുന്നത്, മറ്റേ ചങ്ങരഴി എന്ന് പറഞ്ഞാൽ ഇത് ഒരു കൊച്ചഴി.
അതെ.
അപ്പോൾ അതിന് കൊച്ചഴി എന്ന് പറയാൻ തുടങ്ങി. പിന്നീട് ഈ കൊച്ചഴി പറഞ്ഞു പറഞ്ഞ് കൊച്ചി ആയി. അതാണ് കൊച്ചിയുടെ സ്ഥലനാമോത്ഭവ കഥ.
അപ്പോൾ രണ്ട് കഥകളുണ്ട്, വ്യത്യസ്തമായ രണ്ട് കഥകൾ അതിനുണ്ട്.
രണ്ട് കഥകളുണ്ട്. അതെ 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 അതെ.
അപ്പോൾ ഇങ്ങനെ സ്ഥലങ്ങൾ അന്വേഷിച്ച് പോകുമ്പോൾ അപ്പോൾ അതിലിപ്പോൾ നമുക്ക് ഏറ്റവും വലിയൊരു പ്രതിസന്ധി എന്ന് പറയുന്നത് ഇത് കൃത്യമായിട്ട് പറഞ്ഞു തരാനോ അല്ലെങ്കിൽ കൃത്യമായിട്ട് അതിനെക്കുറിച്ചുള്ള സൂചനകൾ തരാനോ ഉള്ള വ്യക്തികളെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ അതിന് ബന്ധപ്പെട്ട ചരിത്രം കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അതെങ്ങനെയാണ് സാധ്യമായിരുന്നത്?
അത് പറഞ്ഞത് ശരിയാണ്. വളരെ പ്രായമായ ആളുകൾക്ക് മാത്രമേ ഇത്തരം കാര്യങ്ങളെ പറ്റിയിട്ട് കാര്യമായ വിവരങ്ങൾ ഉണ്ടായിരിക്കുകയുള്ളൂ. അത് ഇപ്പോൾ ഒരു തൊണ്ണൂറ് വയസ്സൊക്കെ കഴിഞ്ഞ ആളുകളും ഇത്തരം ആളുകളെ കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ അത്രയും പ്രായമില്ലാത്ത ചില ആളുകളുണ്ട്, ഇതിൽ താല്പര്യമുള്ള ആളുകളുണ്ട്, ചരിത്രത്തിൽ താല്പര്യമുള്ള ആളുകളുണ്ട്. അത്തരം ആളുകളെ നമ്മൾ കണ്ടുപിടിക്കണം. അപ്പോൾ അത് ഞാൻ ഈ കോളം എഴുതി തുടങ്ങുമ്പോൾ ചില ആളുകൾ വായനക്കാരെന്നെ വിളിക്കുമായിരുന്നു. വായനക്കാരെന്ന് പറയുമ്പോൾ അത് അതിൽ വീട്ടമ്മമാരുണ്ടാവും, പിന്നെ സാധാരണ തൊഴിലാളികളുണ്ടാവും, പണ്ഡിതന്മാരുണ്ടാവും, കോളേജ് അധ്യാപകരുണ്ടാവും, രാഷ്ട്രീയക്കാരുണ്ടാവും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങളുടെ സ്ഥലത്തിൻ്റെ പേര് എങ്ങനെയാണ് ഉണ്ടായത് എന്ന് ഒന്ന് സാറ് എഴുതാമോ എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ അവരോട് ചോദിക്കും, നിങ്ങളുടെ സ്ഥലത്ത് ഇത്തരം കാര്യങ്ങളെപ്പറ്റി അറിയാവുന്ന പ്രായമായ ആരെങ്കിലും വ്യക്തികളുണ്ടെങ്കിൽ അവരെക്കുറിച്ചുള്ള വിവരം എനിക്ക് തരൂ, ഞാൻ അവരുമായിട്ട് ബന്ധപ്പെടാം, അവരുടെ ഫോൺ നമ്പറും കൂടെ സമ്പാദിച്ചു തന്നാൽ തിരക്കേടില്ല. അപ്പോൾ പലരും എനിക്ക് അത്തരം ആളുകളെ അവർക്കറിയാവുന്ന അത്തരം ആളുകളുടെ ഫോൺ നമ്പറൊക്കെ മേടിച്ചു തരും. അപ്പോൾ ഞാൻ അവരെ ഫോൺ ചെയ്ത് അവരെ പോയി നേരിട്ട് കാണും. ചിലപ്പോൾ ഫോണിൽ കൂടി തന്നെ അവരൊക്കെ വിവരങ്ങൾ തരാൻ സാധിക്കും. നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് ദൂര സ്ഥലത്ത് പോയിട്ട് അവിടെ ചെല്ലുമ്പോൾ ആ ആളില്ലെങ്കിൽ നമ്മുടെ ആ യാത്ര വൃഥ ആകും. അപ്പോൾ പലപ്പോഴും ഫോണിൽ കൂടി കാര്യം സാധിക്കും. അപ്പോൾ ഈ പല സ്ഥലങ്ങളിലും എനിക്ക് നേരിട്ട് പോകേണ്ടി വന്നില്ല. കുറേ സ്ഥലങ്ങൾ ഞാൻ നേരത്തെ തന്നെ നേരിട്ട് പോയിട്ടുള്ളതാണ്. ഇപ്പോൾ ഇന്ത്യയെപ്പറ്റി കൂടുതൽ പഠിച്ചിട്ടുള്ള മാക്സ് മുള്ളർ, വേദങ്ങളുടെ വ്യാഖ്യാനമായിട്ടുള്ള മാക്സ് മുള്ളർ കുറിച്ചുള്ള ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, മാക്സ് മുള്ളർ ഒരിക്കൽ പോലും ഇന്ത്യയിൽ വന്നിട്ടില്ല.
എന്നുള്ളതാണ്.
അതെ.
അപ്പോൾ നേരിട്ട് അവിടെ പോയി നമ്മൾ അന്വേഷിക്കണമെന്നില്ല, നമുക്ക് ഊഹിച്ചൊക്കെ എടുക്കാൻ സാധിക്കും ചില സ്ഥലങ്ങളുടെ പേരെങ്ങനെ ഉണ്ടായി എന്നുള്ളത്.
പിന്നെ ചിലതൊക്കെ അവർ പറയുന്നതിൽ നിന്ന് നമുക്ക് വ്യക്തമാകും. അതായത് അവർ ശരിയായ കാര്യമാണോ പറയുന്നത്.
ആ ആ ആ ആ
ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ ആൾക്കാരുമായിട്ട് നമ്മൾ ഇതേ കാര്യത്തിന് ബന്ധപ്പെടുമ്പോൾ അതിലുള്ള വ്യത്യാസങ്ങളും മറ്റുമൊക്കെ മനസ്സിലാക്കാൻ പറ്റില്ല. അങ്ങനെയും ഉണ്ടാവാറുണ്ട്.
അങ്ങനെ സാധിക്കും.
ആ
പലപ്പോഴും അവർ പറയുന്നത് സത്യമല്ലെങ്കിലും അവർ പറയാ അവർ നമ്മൾ ഇത് പറയുമ്പോൾ നമ്മൾ ഈ സ്ഥലത്തിൻ്റെ പേരെങ്ങനെ ഉണ്ടായി എന്ന് മാത്രമല്ല നമ്മൾ ചോദിക്കുന്നത്, അവിടെയുള്ള ആ പ്രദേശത്തുള്ള പ്രധാന ക്ഷേത്രങ്ങൾ ഏതൊക്കെയാണ്, ആ ക്ഷേത്രത്തിനൊക്കെ എന്ത് പഴക്കമുണ്ട്, അങ്ങനെ പല അവിടുത്തെ ഭൂപ്രകൃതി, അവിടുത്തെ ആളുകളുടെ പ്രധാന തൊഴിലെന്താണ്, ഇതൊക്കെ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കും. അപ്പോൾ അതിൽ നിന്നൊക്കെ ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടും. അങ്ങനെ നമുക്ക് ഇപ്പോൾ ഒരു ദിവസം ഒരാൾ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, പറവൂരിനടുത്ത് അവരുടെ പ്രദേശത്ത് മാക്കനായി എന്നൊരു സ്ഥലമുണ്ട്, അതിനെങ്ങനെ ആ പേര് വന്നു എന്ന് സാറിന് അറിയാമോ? അപ്പം ഞാൻ ആ പേരൊന്ന് കേട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളുടെ അവിടെ അതിനടുത്ത് എന്തെങ്കിലും ക്ഷേത്രമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ അതിനടുത്തൊരു ക്ഷേത്രമുണ്ട്, അത് ആ അവിടെ എന്താണ് അവിടുത്തെ പ്രതിഷ്ഠ എന്ന് ചോദിച്ചു. അപ്പം മാർക്കണ്ഡേയ ക്ഷേത്രമാണ്. അപ്പം ഞാൻ പറഞ്ഞു, സിമ്പിളാണ്, ആ മാർക്കണ്ഡേയനിൽ നിന്നാണ് അതുണ്ടായത്. നമ്മളിപ്പോൾ ഭാസ്കരൻ എന്നുള്ളതിന് നമ്മൾ ഷോർട്ട് ഫോമിൽ പാക്കൻ എന്ന് പറയും. അതുപോലെ മാർക്കണ്ഡേയൻ എന്നുള്ളത് അന്നത്തെ ആളുകൾക്ക് മാർക്കണ്ഡേയൻ എന്നൊക്കെ പറയാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവർ മാർക്കനെന്നും മാക്കൻ എന്നൊക്കെ ഷോർട്ട് ഫോമിൽ അത് പറയും. അങ്ങനെ മാക്കനായി എന്നുള്ള പേരുണ്ടായി. പാക്കൻ പാക്കനാരെന്നൊക്കെയുള്ള ഭാസ്കരനിൽ നിന്നാണ് വന്നതാണ്. ഭാസി എന്നൊക്കെ പറയൂലേ, അതേപോലെയാണത് എന്ന് പറഞ്ഞു.
ഈ ചരിത്രത്തിൽ മുൻപ് നമ്മൾ ഇവിടെ വന്നിരുന്ന ഫ്രഞ്ചുകാർ അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർ, ഇങ്ങനെ ജൂതന്മാർ, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ടല്ലോ, അവരുടെ കാര്യങ്ങളിലും കുറേ നമ്മുടെ കേരളത്തിലെ സ്ഥലപ്പേരുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉം. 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 ഉം.
ഇപ്പോൾ കൊച്ചിയിലെ മാത്രമല്ല, മറ്റു പല സ്ഥലങ്ങളിലെയും അങ്ങനെയുള്ള അനുഭവങ്ങൾ എങ്ങനെയാണ്?
ഉം. ഉണ്ടല്ലോ വളരെയധികം സ്ഥലപ്പേരുകൾ, വിശേഷിച്ച് കൊച്ചി പ്രദേശത്ത് ഈ സായിപ്പന്മാരുടെ സ്വാധീനത്തിൽ നിന്നുണ്ടായിട്ടുണ്ട്. ഒന്ന് പോഞ്ഞിക്കര തന്നെയാണ്. പോഞ്ഞിക്കര പോഞ്ഞിക്കരെ പറ്റി ഈ സ്ഥലം ഒരു തമാശ കഥയുണ്ട്. അതായത് ഒരു തോടിൻ്റെ കര ഒരു തെങ്ങ് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ തെങ്ങിൽ നിന്ന് ഒരു ഓല വീണു. അപ്പോൾ അന്ന് ആ പഴയ കാലത്താണ്, അന്നൊരു ഓല എന്നൊക്കെ പറഞ്ഞാൽ പ്രഷ്യസാണ്, കത്തിക്കാൻ ഓല ദാരിദ്ര്യമുള്ളൊരു ഇതാണ്.
അതെ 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 അതെ.
അപ്പോൾ രണ്ട് പെണ്ണുങ്ങൾ ഒരുത്തി അപ്പുറത്തും ഒരുത്തി ഇപ്പുറത്തും വന്നു. തോട്ടിൻ്റെ ചെറിയ തോടാണ്. അപ്പോൾ ഒരുത്തി അവിടെ നിന്നും വലിച്ചു, ഒരുത്തി ഒരു ഇപ്പുറത്തുനിന്നും വലിച്ചു. അപ്പോൾ ഇപ്പുറത്തുനിന്ന് വലിച്ചവർക്ക് ഇത് കിട്ടി. അപ്പോൾ പോന്നിക്കരെ എന്ന് പറഞ്ഞു. മറ്റവള് പിന്നെ വിട്ടൊരുത്തി, കാരണം അത് കണ്ടോണ്ട് നിന്ന ഒരാൾ പറഞ്ഞു അവൾ വിട്ടു കളഞ്ഞു, അത് വിട്ടൊരുത്തി എന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പുറത്തുള്ള സ്ഥലത്തിന് പോഞ്ഞിക്കര എന്നും പേര് വന്നു, അപ്പുറത്തുള്ളതിന് വിട്ടൊരുത്തി, അത് പിന്നീട് പറഞ്ഞ് വെണ്ടുരുത്തി എന്നായി. ഇതൊരു തമാശ കഥയാണ്, പക്ഷെ അത് കേൾക്കാൻ രസമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഞാൻ എൻ്റെ ഈ സ്ഥലം അതിനെപ്പറ്റി പറയുന്നുണ്ട്. പക്ഷെ പോഞ്ഞിക്കര എന്നുള്ള പേരുണ്ടാവാൻ കാരണം അവിടെ ഈ പണ്ട് കുമ്പഞ്ചി എന്നൊരു വാക്കുണ്ട്. കുമ്പഞ്ഞി കുമ്പഞ്ഞി എന്ന് പറയുന്നത് ഒരു ഡച്ച് വാക്കാണ്.
ആ
C O M B A N J E, Compagnie ആണ് അതിൻ്റെ ഉച്ചാരണം. അതിൻ്റെ അർത്ഥം കമ്പനി എന്നാണ്. ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി, അതിൻ്റെ ഷോർട്ട് ഫോമാണ് ഈ കമ്പനി അല്ലെങ്കിൽ കുമ്പഞ്ഞി. അപ്പോൾ ഈ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പട്ടാളക്കാർ താമസിച്ചിരുന്ന ഒരു സ്ഥലമാണ് ഈ പറഞ്ഞ കുമ്പഞ്ഞിക്കര. അതിന് കുമ്പഞ്ഞിക്കര എന്നായിരുന്നു ആദ്യത്തെ പേര്. പിന്നീട് അത് പറഞ്ഞ് പോഞ്ഞിക്കര എന്ന് ആയി മാറിയതാണ്.
ഓ അങ്ങനെ. അപ്പോൾ വാക്കുകളിൽ തന്നെ മാറ്റം വന്നു.
മാറ്റം വന്നു വന്നു അല്ല, ഇപ്പം സ്ഥലനാമങ്ങൾ പറഞ്ഞ് പറഞ്ഞ് മാറ്റം വരും പിന്നീട്.
ആ ആൾക്കാർ പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ ആ ആ ഈ പലരുടെയും വിദേശികളുടെ പേരുകളുമായിട്ടും ബന്ധപ്പെടുത്തി പല സ്ഥലങ്ങളും അങ്ങനെ മാറി വന്നിട്ടുണ്ടല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങൾ.
ആ പറഞ്ഞു പറഞ്ഞ് മാറ്റം വരും. ഇപ്പോൾ കൊച്ചഴി കൊച്ചിയായില്ലേ, അതുപോലെ മാറ്റം വരും. ഉണ്ടല്ലോ. ഇപ്പോൾ ഇപ്പോൾ കൊച്ചിയിൽ തന്നെയുള്ള Wellington Island, Wellington Island Wellington പ്രഭുവിൻ്റെ പേരിൽ നിന്ന് ഉണ്ടായതാണ്, ലോർഡ് വെല്ലിംഗ്ടൺ.
ആ ആ അതെ. ആ ആ അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, ആ പേരുകൾ മാറുന്നത്.
ആ
ഇപ്പം നമ്മൾ ചില പാലങ്ങളുടെ ഒക്കെ ആ പാലം നിർമ്മിച്ച ആൾ ഇന്ന ആളാണ് എന്ന് പറയും. കുറേ കഴിയുമ്പോൾ അയാളുടെ പേര് തന്നെ മലയാളീകരിച്ച് വരുന്ന ഒരു അവസ്ഥ അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന ചില സ്ഥലനാമങ്ങൾ കേരളത്തിൽ തന്നെയുണ്ട്. അത് പിന്നെ വരുമ്പോൾ ഇപ്പോൾ നമ്മൾ ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾ ടപ്പിയോക്ക എന്ന് പറയുന്ന മരച്ചീനി അല്ലെങ്കിൽ കപ്പ, അത് തപ്പി നോക്കുകയാണെന്നുള്ളതാണ് ടപ്പിയോക്ക ആയതെന്നാണ് പറയുന്നത്. അതായത് സായിപ്പ് എൻ്റെ അടുത്ത് പറഞ്ഞത് തപ്പി നോക്കുകയാണ്, അത് സായിപ്പ് കേട്ടത് ടപ്പിയോക്ക എന്നാണ് പറഞ്ഞ് അങ്ങനെ വന്നു എന്ന് പറയുന്നത്. അതേപോലെ ചില കാര്യങ്ങൾ അങ്ങനെയുള്ളത് കൊച്ചിയിലെ സ്ഥലങ്ങളുണ്ടോ?
ഉണ്ട്. അങ്ങനെ വ്യക്തികളുടെ പേരിൽ നിന്ന് ഉണ്ടായ സ്ഥലനാമങ്ങൾ, സായിപ്പന്മാരുടെ പേരിൽ നിന്നുണ്ടായ സ്ഥലനാമങ്ങൾ ഞാൻ പറഞ്ഞ വെല്ലിംഗ്ടൺ ഐലൻഡ് അല്ലാതെ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരുന്നില്ല. ഇപ്പോൾ പഴയ ദിവാൻമാരുടെ പേരിൽ നിന്നൊക്കെ സ്ഥലനാമം ഉണ്ടായിട്ടുണ്ട്.
ഇപ്പോൾ ഉദാഹരണം
ഇപ്പോൾ ഷൺമുഖപുരം, ഇപ്പോൾ വടുതലയ്ക്ക് അടുത്തൊരു സ്ഥലമാണ് ഷൺമുഖപുരം. അതിവിടെ ദിവാനായിരുന്ന Shanmugham Chetty, sir R K Shanmugham Chetty, Shanmugham road അദ്ദേഹത്തിൻ്റെ പേരിൽ നിന്ന് ഉണ്ടായതാണ്.
ഈ ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾ കേരളത്തിൽ കാനലി എന്ന് പറഞ്ഞ ഒരു സായിപ്പുണ്ടായിരുന്നു. അത് അതെ, കനോലി.
കനോലി കനാൽ, അത് തൃശ്ശൂർ.
ആ അതെ.
ആ ആ
ആലപ്പുഴയിൽ നമ്മൾ ഹരിപ്പാടിനടുത്ത് അതിനെ കാനലീസ് ബ്രിഡ്ജ് എന്നായിരുന്നു പണ്ട് പറഞ്ഞിരുന്നത്, അയാൾ കെട്ടിയ പാലമായതുകൊണ്ട്. പക്ഷേ അത് ഒരു തോടിന് കുറുകെയുള്ള പാലമാണ്. അത് പിന്നെ അവസാനം കന്നാലി പാലമായി. അതാണ് ഞാൻ ചോദിച്ചത്, അങ്ങനെ വല്ല താങ്കളുടെ അന്വേഷണത്തിൽ അങ്ങനെ?
അങ്ങനെ സ്ഥലനാമങ്ങൾ അങ്ങനെ ഉണ്ടായില്ല. ഇപ്പം ബ്രിഡ്ജൊക്കെ അങ്ങനെ ഉണ്ട്, ഉണ്ടായിട്ടുണ്ട്, അത് അതൊക്കെ ഉണ്ട്.
ആ ഉണ്ട്. താങ്കൾ ഈ അന്വേഷണത്തിൽ കിട്ടുന്നത് ഇപ്പോൾ ഒരിക്കൽ നമ്മൾ എഴുതുമ്പോഴോ അല്ലെങ്കിൽ ഇപ്പോൾ പത്രത്തിൽ എഴുതിയിരുന്നു എന്ന് പറഞ്ഞു, അതിന് ബദലായിട്ട് എഴുതിയതിന് ശേഷം പിന്നെ അത് അങ്ങനെയല്ല അതിങ്ങനെയാണ് എന്ന് സമർത്ഥിക്കുന്ന രീതിയിലുള്ള ചില തെളിവുകളോ അങ്ങനെയുള്ള അവരുടെ വാഗ്വാദങ്ങളോ ഒക്കെ ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ചിലർ അത് ഇങ്ങനെ ആവാം, അങ്ങനെ തർക്കങ്ങളല്ല, അത് ഇങ്ങനെ ആയിക്കൂടെ എന്നൊക്കെ ചില ആളുകൾ ചോദിക്കാറുണ്ട്. അപ്പോൾ അത് സ്വീകാര്യമായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പത്രത്തിൻ്റെ അടുത്ത ലക്കത്തിൽ തന്നെ ഇന്ന സ്ഥലത്തു നിന്നുള്ള ഇന്ന ആൾ ഇങ്ങനെ അഭിപ്രായപ്പെട്ടിരിക്കുന്നു, ആ അത് അങ്ങനെയും ആവാം എന്ന് കൊടുക്കുമായിരുന്നു.
ആ
അപ്പോൾ പുസ്തകമാക്കിയപ്പോൾ അതെല്ലാം ഞാൻ അങ്ങനെ ഇതെല്ലാം ഉൾച്ചേർത്തിട്ടുണ്ട് അതിൻ്റെ അകത്ത്.
അതും അതും കൂടെ ഉൾപ്പെടുത്തിയിട്ട് അങ്ങനെയുള്ള ഒരു സാധ്യതയും കൂടെ.
ആ ഉളു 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 അതെ, ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഇത് എഴുതി ഒക്കെ വരുമ്പോഴൊക്കെ പലപ്പോഴും ചരിത്രം ആണല്ലോ ഇതും. അപ്പോൾ ഈ ചരിത്രവുമായി ബന്ധപ്പെടുത്തുമ്പോൾ ചരിത്ര പുസ്തകങ്ങളോ ചരിത്രം അങ്ങനെയുള്ള ഒരു വായനയിലേക്കോ അങ്ങനെ എന്തെങ്കിലും താങ്കളെ നയിച്ചിട്ടുണ്ടോ ഇത്?
ഉണ്ട്. അതിലേക്ക് നയിക്കുക എന്ന് പറയാൻ പറ്റില്ല. കെ പി പത്മനാഭന്റെ kochi രാജ്യചരിത്രം, അത് ഞാൻ പലപ്പോഴും റെഫർ ചെയ്തിട്ടുണ്ട് ആ പുസ്തകം. അതിൽ നിന്നൊക്കെ നമുക്ക് ഈ സ്ഥലനാമം സംബന്ധിച്ച പല പിന്നെ തുമ്പുകളും കിട്ടും. ഈ സ്ഥലനാമ പഠനത്തെ പറ്റി പറയുമ്പോൾ അതിന് ശാസ്ത്രീയ അടിസ്ഥാനം വളരെ കുറവാണ് സത്യത്തിൽ. അത് നമ്മൾ പറയേണ്ടി വരും. പല സ്ഥലനാമങ്ങളും എങ്ങനെ ഉണ്ടായിന്ന് നമ്മൾ പിന്നെ നിഗമനത്തിലെത്തുന്നത് ഐതിഹ്യങ്ങളെയും ഒക്കെ അടിസ്ഥാനമാക്കിയാണ്, കെട്ടുകഥകളെയും കേൾവി, ഇത് ഓറൽ ഹിസ്റ്ററിയാണ് ഈ സ്ഥലനാമങ്ങൾ ആ പറഞ്ഞു തരുന്നതാണ്.
അതിനെ ബന്ധപ്പെട്ട് ആരെങ്കിലും പറഞ്ഞു തരുന്നതാണ്.
ഇപ്പം തന്നെ പല സ്ഥലങ്ങളെയും ഈ സ്ഥലനാമങ്ങളുടെ ഉത്ഭവത്തെക്കുറിച്ച് പല കഥകളും പല നിഗമനങ്ങളും ഉണ്ട്. ഉദാഹരണത്തിന് എറണാകുളം തന്നെ എടുക്കാം. ഇപ്പോൾ എറണാകുളം ആദ്യം ഋഷിനാഗകുളമായിരുന്നു. ഒരു നാഗർഷി അവിടെ വന്ന് തപസ് ചെയ്ത ഒരു സ്ഥലമാണ്, ഒരു കുളത്തിന് തീരുന്നു എന്നൊക്കെ. അപ്പം അങ്ങനെയാണ് ഋഷിനാഗകുളം എന്ന് പേരുണ്ടായി. അതിന് ഒരു അടിസ്ഥാനവുമില്ല. ഋഷിനാഗകുളം എന്നൊക്കെ ഒരു പേരുണ്ടാവാനും അത് പറഞ്ഞ് എറണാകുളമാവാനും ഒരു സാധ്യതയുമില്ല. പലപ്പോഴും ഈ സ്ഥലനാമങ്ങളുണ്ടാവുന്നത് ആ സ്ഥലത്തുള്ള ഈശ്വരൻ, ഇപ്പോൾ ക്ഷേത്രം, പ്രധാന ക്ഷേത്രം. അധികവും കേരളത്തിൽ സ്ഥലനാമങ്ങൾ ഉണ്ടായിട്ടുള്ള ഇത് ശിവനിൽ നിന്നാണ്. ശിവനാണെങ്കിൽ പല പേരുകളുണ്ട് ശിവന്. ഇപ്പോൾ എറണാകുളത്ത് ശിവൻ പണ്ട് കേരളത്തിലെ സംസാര ഭാഷ തമിഴായിരുന്നു. അപ്പോൾ തമിഴിലെ ഇറയനാർ എന്ന് ശിവന് പറയും. അപ്പോൾ ഇറയനാർ ശിവൻ്റെ ക്ഷേത്രമുണ്ട് എറണാകുളത്ത്. അപ്പോൾ അതിനടുത്ത് വലിയ കുളവുമുണ്ട്. അപ്പോൾ ഇറയനാർ കുളം, ശിവൻ്റെ പേരിലുള്ള കുളം പിന്നീട് എറണാ പറഞ്ഞു പറഞ്ഞ് എറണാകുളമായി തീർന്നതാണ്. അതിൻ്റെ അകത്ത് വാസ്തവത്തിൻ്റെ ഒരു അംശമുണ്ടാവാം. പക്ഷേ അതിലും ശാസ്ത്രീയമായിട്ടുള്ള യുക്തിഭദ്രമായിട്ടുള്ള ഒരു നിഗമനം എന്ന് പറയുന്നത് തമിഴിൽ തന്നെ ഇരണം എന്ന വാക്കിന് ഈ ഉപ്പ് കലർന്ന ചെളി മണ്ണ് എന്നൊരർത്ഥമുണ്ട്. എറണാകുളം ചതുപ്പും ചെളിയും ഒക്കെ ഉള്ളൊരു പ്രദേശമായിരുന്നു. അപ്പോൾ ഇരണം അധികം കുളം സമം ഇരണ കുളം, എറണാകുളം. അതിന് കുറച്ച് ശാസ്ത്രീയ അടിസ്ഥാനമുണ്ട്. അതുപോലെ തന്നെ ആലുവയെക്കുറിച്ച് പറയുമ്പോൾ ആലുവ പണ്ട് വളരെ പ്രസിദ്ധമായ ഒരു സ്നാനഘട്ടം ആലുവയിലുണ്ടായിരുന്നു. അത് പോർച്ചുഗീസുകാരുടെ കാലത്ത് ഉണ്ടത്. പോർച്ചുഗീസുകാർ ആ സ്നാനഘട്ടത്തിന് പറഞ്ഞിരുന്നത് ഫെറ ഡി ആലുവ എന്നാണ്. A L U V A എന്നാണ് സ്പെല്ലിങ്, ഫെറ ഡി ആലുവ. അപ്പോൾ അവിടെ സായിപ്പന്മാർ അവിടെ കുളിച്ച് താമസിക്കാനൊക്കെ വരുമായിരുന്നു. അപ്പോൾ ആ പ്രദേശത്തെ അവിടുത്തെ വെള്ളത്തിന്, പെരിയാറിൻ്റെ വെള്ളത്തിന് ഔഷധ ഗുണമുണ്ടായിരുന്നു എന്നും പറയപ്പെടുന്നു അന്ന് കേട്ടോ. അപ്പോൾ ആലം എന്ന തമിഴ് വാക്കിന് വെള്ളം എന്നർത്ഥമുണ്ട്. അപ്പോൾ ആലുവ, ഈ വെള്ളം ഉള്ള സ്ഥലം ആലുവ, അങ്ങനെ പേര് വരാം. കാരണം പോർച്ചുഗീസുകാരുടെ കാലത്ത് അതിന് ആലുവ എന്ന് പേരുണ്ട്. അതാണ് A L U V A Aluva എന്നവർ എഴുതിയത്. വേറെ ഒരു വെർഷൻ ഉള്ളത്, വില്വമംഗലം സ്വാമിയാർ അവിടെ ശിവക്ഷേത്രത്തിൻ്റെ അടുത്ത് ഒരു ആല് നട്ടു, ആ ആലിൽ നിന്നാണ് ആലുവ ഉണ്ടായത് എന്ന് പറയുന്നു. പിന്നെ മറ്റൊന്ന് പറയുന്നത് ഈ ശിവനിൽ നിന്ന് തന്നെയാണ് ഈ പേരുണ്ടായെന്നുള്ളതാണ്. ആലം എന്ന തമിഴ് വാക്കിന് വെള്ളം എന്ന് മാത്രമല്ല വിഷം എന്ന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. ആലവായൻ എന്ന് പറഞ്ഞാൽ ശിവനാണ്. ശിവന് നീലകണ്ഠൻ എന്ന് മാത്രമല്ല ആലകണ്ഠൻ എന്നും പേരുണ്ട്, ആലമുണ്ടവൻ എന്ന് പേരുണ്ട് തമിഴിൽ പറയും. അപ്പോൾ ആ ആലവായൻ്റെ സ്ഥലം ആലുവ, അങ്ങനെയും വരാം. അങ്ങനെ ശിവനിൽ നിന്ന് ശിവന് പല പര്യായങ്ങളുണ്ട്. ഇപ്പോൾ ചടയമംഗലം, ചടയൻ എന്ന് ശിവൻ്റെ ഒരു പര്യായമാണ്. അങ്ങനെ ശിവ ശിവൻ്റെ പര്യായങ്ങൾ എന്നിങ്ങനെ പേര് ഉണ്ടായിട്ട് ഇപ്പോൾ മൂക്കന്നൂർ, മുക്കണ്ണൻ, മുക്കണ്ണനൂർ, അവിടെ ശിവൻ്റെ ക്ഷേത്രമുണ്ട്. മുക്കണ്ണനൂർ പറഞ്ഞ് മുക്കന്നൂറായി. മൂക്കൻ എന്ന് തന്നെ ശിവന് പേരുണ്ട്, മൂക്കൻ, മൂക്കന്നൂർ, അങ്ങനെയും വരാം. ശിവനിൽ നിന്ന് ശിവപുരം എന്ന് പേരുള്ള ഒരുപാട് സ്ഥലങ്ങൾ കേരളത്തിലുണ്ട്.
അപ്പോൾ ഈ അന്യഭാഷയുടെ ഒരു സ്വാധീനവും കൂടെ സ്ഥലനാമങ്ങളിൽ വളരെ കൂടുതലായിട്ടുണ്ടെന്നാണ് താങ്കളിപ്പോൾ പറഞ്ഞതിൻ്റെ അതിലപ്പോൾ ഈ തമിഴിനെ കുറിച്ചൊക്കെ അതിൽ ഒരു തമിഴ് ഇത് അന്വേഷിക്കാനും അങ്ങനെയുള്ള തമിഴിന് എന്തെങ്കിലും അടിസ്ഥാനമായിട്ടുള്ള എന്തെങ്കിലും പുസ്തകങ്ങളോ അങ്ങനെയുള്ളത് ചരിത്ര പുസ്തകങ്ങളോ ഒക്കെ താങ്കൾ റെഫർ ചെയ്തിട്ടുണ്ടോ അങ്ങനെ?
ഉണ്ട് ഉണ്ട്.
അതോ ഇത് മറ്റാരെങ്കിലും?
ഇല്ല, ഞാൻ ഇല്ല ഇല്ല ആ ഇതില്ല. ഞാൻ പക്ഷേ എനിക്ക് തമിഴ് അറിയാവുന്ന ആളുകളോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഒരു ഹിന്ദി പ്രൊഫസർ, അദ്ദേഹം തമിഴ്നാട്ടുകാരനാണ്, അദ്ദേഹം തമിഴും അറിയാം. അപ്പം ഞാൻ അദ്ദേഹത്തോട് സംശയം വരുമ്പോൾ ഈ തമിഴ് വാക്കുകൾ ചോദിക്കും. സത്യത്തിൽ ഈ സ്ഥലനാമ പഠനം എന്ന് പറയുന്നത് ഇതിൽ താല്പര്യമുള്ളവർക്ക് വളരെ രസകരമായിട്ടുള്ളൊരു വിഷയമാണ്. ഏ അപ്പം അതിനോട് നമുക്ക് താല്പര്യം വേണം.
അതെ, ഓരോന്ന് അന്വേഷിച്ച് പോകുമ്പോൾ പുതിയ പുതിയ കാര്യങ്ങൾ കിട്ടുമ്പോഴാണ് നമുക്ക് കൂടുതൽ.
അതെ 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 ചില വാക്ക് ഈ സ്ഥലനാമങ്ങളുടെ ഉത്ഭവം വളരെ രസകരമാണ്. ഇപ്പോൾ എരമല്ലൂരിൻ്റെ അടുത്ത് പിള്ളേരുകാട് എന്നൊരു സ്ഥലമുണ്ട്, പിള്ളേരുകാട്. അതിന് പേരുണ്ട്, അതിന് പിന്നിലൊരു വലിയ കഥയുണ്ട്. കഴിഞ്ഞ നൂറ്റാണ്ടിൽ അന്ന് ഇതൊക്കെ കാട്ടുപ്രദേശമാണ്, അന്ന് ജനവാസമൊക്കെ കുറവാണ്.
അതെ.
അന്ന് ഈ അവിഹിത ഗർഭത്തിൽ ഉണ്ടാവുന്ന ചാപിള്ളകളെ കൊണ്ട് എറിഞ്ഞ് കളഞ്ഞിരുന്ന സ്ഥലമാണ് ഇത്, കാട്ടുപ്രദേശമാണ്. അങ്ങോട്ട് എറിഞ്ഞ് കളഞ്ഞ് ഞാൻ കണ്ടുപിടിക്കാനൊന്നും പറ്റുമൊന്നുമില്ല. അന്ന് ഇതുമാതിരി ഇത്തരം കാര്യങ്ങളൊന്നും പോലീസ് കേസൊന്നും ഉണ്ടാവാത്ത ഒരു കാലമാണെന്ന്. അപ്പോൾ പിള്ള അധികം ഏറ് അധികം കാട് സമം പിള്ളേറ് കാട്. ഇതുപോലെ ചില വീട്ടമ്മമാരെ എന്നെ വിളിക്കും, സാറേ ഞങ്ങളുടെ സ്ഥലത്തെ പറ്റി എഴുതണം എന്നൊക്കെ പറഞ്ഞ് ചിലർ വിളിക്കും. അപ്പോൾ അതിൽ ഒരു സ്ത്രീ അവർ പല കാര്യങ്ങളും എന്നോട് പറയാൻ തുടങ്ങി. ഒരു ദിവസം അവരെ എന്നോട് വിളിച്ച് പറയുകയാണ്, അവർ ഏതാ സ്ഥലം എന്നോ അവരുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. സാറേ, എൻ്റെ ഭർത്താവ് ഈയിടെ ആയിട്ട് കടുത്ത മദ്യപാനമാണ്, എന്നുമല്ല തന്നെയുമല്ല അദ്ദേഹത്തിന് വേറെ ചില ബന്ധങ്ങളുമുണ്ട്. അപ്പോൾ സാറിൻ്റെ ഈ കോളം അദ്ദേഹം പതിവായിട്ട് വായിക്കുന്ന ആളാണ്. ഏഹ് അപ്പോൾ സാറ് എന്നോട് വലിയ സ്നേഹവും ആദരവും ഒക്കെയാണ്. അപ്പോൾ സാറ് പറഞ്ഞാൽ ഒരു പക്ഷേ കേൾക്കും, സാറൊന്ന് ഉപദേശിച്ച് നേരെയാക്കണം. ഇതുമാതിരി എനിക്ക് വളരെ ഹൃദയസ്പർശിയായ ഒരു അനുഭവം ഉണ്ടായി. അതായത് മാതൃഭൂമിയുടെ ഒരു ഏജൻറ്റ്, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പറയുന്നതിൽ തെറ്റില്ല എന്ന് തോന്നുന്നു, നാരായണൻ നായർ എന്നാണ് പേര്, പറവൂരെ ഏജൻറ്റാണ്. അദ്ദേഹത്തിന് തൊണ്ണൂറ് വയസ്സൊക്കെ കഴിഞ്ഞാൽ മാതൃഭൂമിയുടെ ഏറ്റവും പ്രായം ആയ ഏജൻറ്റാണ്. അപ്പോൾ അദ്ദേഹം എല്ലാ ചൊവ്വാഴ്ചയുമാണ് ഈ കോളം വന്നിരുന്നത്. അദ്ദേഹം വായിച്ചിട്ട് എന്നെ വിളിക്കും, സാറിൻ്റെ നല്ല ഒരു കോളമാണ് എന്നൊക്കെ പറഞ്ഞ് വിളിക്കും. അപ്പോൾ അദ്ദേഹത്തിന് തൊണ്ണൂറ്റഞ്ച് വയസ്സോ മറ്റപ്പോഴാണ് അദ്ദേഹം മരിച്ചത്. പത്രത്തിൽ വാർത്തയൊക്കെ വന്നു. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മകള് എന്നെ വിളിക്കുകയാണ്, സാറേ അച്ഛൻ മരിച്ചത് അറിഞ്ഞു കാണില്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പത്രത്തിൽ വായിച്ചു, എനിക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് എന്നോടൊരു കാര്യം പറഞ്ഞു, ഞാൻ അച്ഛൻ്റെ കൂടെയാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ സാർ എഴുതുന്ന ഈ കോളം തലനാമം അത് മുടങ്ങാതെ വായിക്കണം. എന്നെ വല്ലാതെ സ്പർശിച്ച ഒരു സംഭവമാണ് അത്.
അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത എന്തെങ്കിലും പുതിയ പ്രോജക്റ്റ് പോലെ അങ്ങനെ എന്തെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ മനസ്സിൽ?
അല്ല, എനിക്ക് ഇനിയിപ്പോൾ ഈ ഈ വാക്കേ വാക്കേ കൂടെ ഇവിടെ എന്നൊരു പുസ്തകം ഞാൻ എഴുതിയെന്ന് പറഞ്ഞല്ലോ, അതുമാതിരി രസകരമായ ഒരുപാട് വാക്കുകൾ, ഈ മലയാളത്തിൽ രസകരമായ സ്ഥലപ്പേര് പോലെ തന്നെ രസകരമായ വാക്കുകൾ ഒരുപാടുണ്ട്.
ആ
ഇപ്പോൾ എൻ്റെ വാക്കേ വാക്കേ കൂടെ ഇവിടെയിൽ കണാപ്പൻ എന്നുള്ള വാക്കൊക്കെ എങ്ങനെ ഉണ്ടായി എന്ന് പറയുന്നുണ്ട്.
ആ എഴുതിയിട്ടുണ്ടോ? അതെ. ആ
അതുപോലെ കുംഭകോണം എന്ന വാക്ക്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ അതേപോലെ പല ഭാഷാ പ്രയോഗങ്ങളിൽ അർത്ഥവ്യത്യാസങ്ങൾ വരുന്നുണ്ട്.
അതിൽ മാറ്റങ്ങൾ നമ്മൾ വരുന്നുണ്ട്.
ഇപ്പം നമ്മൾ മാറ്റങ്ങൾ വരുന്നുണ്ട്. അതൊരു ജൈവ ഭാഷയിൽ അങ്ങനെ ഉണ്ടാവും, ഇല്ലെങ്കിൽ ഭാഷ വളരില്ലല്ലോ. ഇപ്പോൾ ഭയങ്കര ഇഷ്ടം എന്നൊക്കെ നമ്മളിപ്പോൾ പറയുന്നുണ്ട്.
അതെ അതെ, പറയുന്നത് ഭയങ്കരം എന്ന് പറഞ്ഞാൽ പേടിപ്പെടുത്തുന്നതായിരുന്നു
അതെ, കുറച്ച് കഴിയുമ്പോൾ ആ അതെ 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 അതെ. ഏ ഭയങ്കര പ്രേമമാണ് അവളോടെന്നൊക്കെ പറയില്ലേ.
എന്ന് പറഞ്ഞ ആ എന്നാൽ കടുത്ത പ്രേമം എന്നുള്ള
ഭയങ്കര പ്രേമം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഡ്രാ ആ അതെ അതെ ഇപ്പോൾ ഇപ്പോൾ ഡ്രാക്കുളയുടെ പ്രേമം ഭയങ്കര പ്രേമമാണെന്ന് പറയാം.
അതെ
കാമുകിയുടെ കഴുത്തിൽ ഇപ്പോൾ കൊമ്പല്ലാഴ്ത്തി ചോര കുടിക്കുന്ന ഡ്രാക്കുള, അത് ഭയങ്കര പ്രേമമാണ്.
അതെ
പക്ഷേ ഇപ്പോൾ ഭയങ്കര പ്രേമം ഇപ്പോൾ ഒരു പ്രയോഗ സാധുത മിക്കവാറും അതിന് വരും കുറേ കഴിയുമ്പോൾ.
അതെ
അപ്പോൾ അത്തരം പ്രയോഗങ്ങളെക്കുറിച്ചൊക്കെ ഒരു പുസ്തകം എഴുതി എഴുതിയാൽ കൊള്ളാം എന്നുണ്ട്.
എഴുതാനുള്ള ഒരു ഇത്. അപ്പോൾ ഏതായാലും താങ്കളോട് സംസാരിച്ചിരുന്നു കഴിഞ്ഞാൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ പങ്കുവയ്ക്കാനുണ്ടാവും തീർച്ചയായിട്ടും. എന്നുവെച്ചാൽ ഇത് അന്വേഷണം എന്ന് പറയുന്നത് ഒരു സ്ഥലത്ത് തുടങ്ങിയാലും അത് അവസാനിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട്. അപ്പോൾ ഇനിയും ഒട്ടേറെ ഇതേപോലെയുള്ള പുതിയ പുതിയ കാര്യങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള താങ്കളിപ്പോൾ പറഞ്ഞ വാക്കുകളെക്കുറിച്ചൊക്കെയുള്ള കൂടുതൽ കൂടുതൽ പുസ്തകങ്ങളൊക്കെ എഴുതാനുള്ള ശക്തിയും അതായത് താങ്കളുടെ അന്വേഷണം കൂടുതൽ പുരോഗമിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകട്ടെ എന്ന് akashvani ആശംസിക്കുകയാണ്. തീർച്ചയായിട്ടും നല്ലൊരു കാര്യമാണ്. അതായത് നമ്മൾ ഇന്ന് പലപ്പോഴും ഓരോ സ്ഥലങ്ങളുടെ നാമങ്ങളും മറ്റുമൊക്കെ ഈ കാലാന്തരത്തിൽ പലതും അത് മറഞ്ഞു പോകുന്ന സാഹചര്യങ്ങളും പുതിയ പേരുകൾ വരുന്ന സാഹചര്യങ്ങളും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഉള്ളൊരു വാതായനം തുറന്നിട്ട താങ്കൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നമുക്ക് ഈ അഭിമുഖം അവസാനിപ്പിക്കാം. ആകാശവാണിയുടെ ശ്രോതാക്കൾക്ക് വേണ്ടി ഇത്രയും സമയം ചെലവഴിച്ചതിന് വളരെ നന്ദി.
വളരെ സന്തോഷം, വളരെ നന്ദി.
എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ പി പ്രകാശുമായി ടി പി രാജേഷ് നടത്തിയ അഭിമുഖമാണ് ശ്രോതാക്കൾ വിചാരത്തിൽ ഇതുവരെ കേട്ടത്.
വിചാരം.
സംസ്കാരവും ജീവിതവുമായി മുഖാമുഖം.